സ്വന്തം മാതാപിതാക്കളെ കടത്തിയുറക്കിയിട്ട് പാതിരാ നേരത്ത് തനിക്ക് ഇഷ്ടപ്പെട്ടവന്റെ കൂടെ ഉറങ്ങിപ്പോകുന്നത് ഖുർആൻ പഠിച്ച സംസ്കാരമാണോ? ഹബീബായ നബി തങ്ങൾ സുന്നത്ത് പഠിച്ച സംസ്കാരമാണോ? നീ ചീഞ്ഞു നടന്ന ചാനലും പഠിച്ച സംസ്കാരമല്ലേ? സീരിയൽ സംസ്കാരമല്ലേ? റിയാലിറ്റി ഷോ സംസ്കാരമല്ലേ? ഹബീബായ നിങ്ങൾ പഠിപ്പിച്ചോ? പരിശുദ്ധമായ ഖുർആനും ഹദീസും പഠിക്കാൻ മാതാപിതാക്കൾക്കും സമയമില്ല. വെക്കേഷൻ സമയത്ത് പോലും മക്കളെ പഠിപ്പിക്കാൻ മാതാപിതാക്കൾക്ക് സമയമില്ല. അനുഭവിച്ചു കൊള്ളുക. ഏതെങ്കിലും ഒരു മകളെ കോട്ടയത്തോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തോ എഞ്ചിനീയറിംഗ് കൊണ്ടാക്കി മൂന്നാമത്തെ വർഷമാണ് അവൾ അവർ ചാറ്റിംഗ് ഇന്റർനെറ്റും ചാറ്റിങ്ങിലൂടെ മദ്രാസിൽ കിടക്കുന്ന ഒരു ചെറുക്കനെ പ്രേമിച്ചിട്ട് തൂങ്ങിച്ചാവുന്നെങ്കിൽ അത് പരിശുദ്ധമായ ഖുർആൻ സംസ്കാരമല്ല. മക്കൾക്ക് ഇന്റർനെറ്റിൽ എത്രത്തോളം എത്രത്തോളം പ്രാവീണ്യതയുണ്ടോ അതിൽ സന്തോഷിക്കുന്ന സമൂഹമേ, നാം ചിന്തിക്കണം. അള്ള പറയുന്നത് യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, അല്ലയോ സമൂഹമേ, മനുഷ്യ സമൂഹമേ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് വന്നെത്തിയിരിക്കുകയാണ് നിങ്ങൾ റബ്ബിന്റെ ഭാഗത്തു നിന്നുമുള്ള ഉപദേശം വന്നിരിക്കുകയാണ്, ഉത്ബോധനം വന്നിരിക്കുകയാണ്. പരിശുദ്ധമായ ഖുർആനാകുന്ന ഉത്ബോധനം. മയക്കുമരുന്നിന് അടിമയാകുന്ന മോനോട്, മോനെ ഇത് ഹറാമാണ്, ഇത് പിശാചിന്റെ മ്ലേച്ഛമായ പ്രവണതയിൽപ്പെട്ടതാണ് ഉദ്ഘോഷിക്കുന്ന പരിശുദ്ധമായ ഖുർആൻ. ഇന്നമൽ ഖംറു വൽ മൈസിർ വൽ അൻസാബു വൽ അസ്ലാം റിജ്സും മിൻ അമലി ശൈത്താൻ. പാൻപരാഗ് വായിലേക്ക് കെട്ടിയിടുന്ന മകനോട് ഖുർആൻ പറയുന്നത്, ഖുർആൻ പഠിപ്പിച്ചെങ്കിൽ മോനെ, പൊന്നു മോനെ, ഈ ലഹരി പദാർത്ഥം നിന്റെ വായിലേക്ക് ഇടല്ലേ, ഇത് പിശാചിന്റെ പ്രവണതയാണ്, മോശമായ പ്രവണതയാണ്, മോനെ ചെയ്യല്ലേ. ലോട്ടറി ടിക്കറ്റ് വാങ്ങിക്കാൻ പോകുന്ന പിഞ്ചുമ യുവാക്കളോട്, യുവതികളോട് പരിശുദ്ധമായ ഖുർആൻ ഉപദേശിക്കുകയാണ്, മോനെ ഈ ലോട്ടറി പിശാചിന്റെ പ്രവണതയാണ്, മ്ലേച്ഛമായ പ്രവണതയാണ്, ചെയ്തു പോകരുത്, ചെയ്തു പോകരുത്. അത് ഹൽ അൻതും മുൻതഹൂൻ, നീ ഉപേക്ഷിക്കാൻ തയ്യാറുണ്ടോ എന്ന വെല്ലുവിളിയാണ് ആ യുവാക്കളോട്, യുവതികളോട് പരിശുദ്ധമായ ഖുർആൻ ഉത്ബോധനം നിങ്ങൾ ചെയ്യുന്നത്.